അപ്പത്തെ നമ്മൾ ഹൈവേ 716-ലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഹൈവേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞാനും കുഞ്ഞിയൊക്കെ വിശ്രമത്തിലാണ്. ചെയ്തുകൊണ്ട് കുഞ്ഞി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ അടിയിൽ കയറി കിടക്കുക എന്നുള്ളതാണ് അവിടെ ഒരു ഇഷ്ടം. കാവലാണ് അവൾ. അവൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച്, ഞങ്ങൾ ചായയൊക്കെ രാവിലെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ ഒരു വീഡിയോ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പതിയെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഈ തണൽ മരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വന്ന് വിശ്രമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് പോകുന്ന സ്ഥലമാണ്. ഇവിടെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമ്മൾ എവിടെ വേണേലും കയറി ഇരുന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുവോ, ആരും ഒന്നും പറയില്ലെന്നുള്ളതാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരിക്കുക. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെയൊന്നും നടക്കുകയില്ല. നമ്മളൊരു കട ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു കടയുടെ തിണ്ണയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ആരാ, എന്താ, എവിടുന്നാ, ചോദ്യങ്ങൾ ഒരുപാടാണ്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ആര് വരുന്നു, ആരേലും വന്ന് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നതിന് ഒരു മടി, ഒന്നും പറയുകയില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലായ Joppente yathra അതുകൂടി ഒന്ന് കയറി കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.